ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രവർത്തനങ്ങളൊക്കെ എല്ലാവരും ചെയ്ത് നോക്കിയോ? ഇന്ന് പുതിയൊരു പ്രവർത്തനവുമായിട്ടാണ് ടീച്ചർ വന്നിരിക്കുന്നത്. നമ്മുടെ LP തലം മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള പ്രവൃത്തി പരിചയ മേളയിൽ വരുന്ന Metal engraving, അതായത് ലോഹത്തിൽ കൊത്തുപണി, അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അത് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, നേരിട്ട് ചെയ്യാൻ പറ്റില്ല. ടീച്ചർ പറയുന്ന കാര്യങ്ങൾ മക്കളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ വേണമെങ്കിൽ. ഇതിൻ്റെ കുറച്ച് അളവുകളും ആവശ്യമായ സാധനങ്ങളൊക്കെ ടീച്ചർ ഒന്ന് പറഞ്ഞു പോകാം. ആദ്യം നമുക്ക് ആദ്യം വേണ്ടത് അലുമിനിയം ഷീറ്റാണ്. അലുമിനിയം ഷീറ്റ് 22 ഗേജ്, 24 ഗേജ്, 26 ഗേജ് എന്നിങ്ങനെ അളവുകളിലുള്ള അലുമിനിയം ഷീറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് സോഫ്റ്റ് അലുമിനിയം ഷീറ്റ് ആയിരിക്കും. സോഫ്റ്റ് അലുമിനിയം ഷീറ്റിൽ നമ്മൾ ചെയ്യുമ്പോൾ കൊത്തിയെടുക്കാൻ, ഡിസൈൻ കൊത്തിയെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. നമ്മുടെ കൈക്ക് ഒരുപാട് സ്ട്രെയിനും ഉണ്ടാവില്ല, ഫിനിഷിങ്ങും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത് എൻഗ്രേവിംഗ് ടൂൾസ് ആണ്. എൻഗ്രേവിംഗ് ടൂൾസ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അളവ് 2 mm മുതൽ 4 mm, 6 mm, 8 mm അങ്ങനെയാണ് പോകുന്നത്. അത് നമ്മൾ മനുഷ്യർ, പക്ഷികൾ, മൃഗങ്ങൾ അങ്ങനെയുള്ള ഡിസൈനൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ മുഖഭാഗം വരുമ്പോൾ കണ്ണുകൾക്ക് ഏറ്റവും ചെറിയ ഉളിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ബാക്കിയുള്ളത് നമ്മൾ ഡിസൈനിനനുസരിച്ച് ഉളിയുടെ mm കൂടിയതിനനുസരിച്ച് മുനയുടെ വലിപ്പത്തിനനുസരിച്ച് എടുത്ത് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിൽ ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കിയാലോ. നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. അലുമിനിയം ഷീറ്റ് നമുക്ക് ചെയ്ത് പഠിക്കാൻ ഇതുപോലെ A4 സൈസിലുള്ള ഷീറ്റ് കിട്ടും, അത് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് വലിയ ഷീറ്റ് വാങ്ങി കട്ട് ചെയ്തതിന് ശേഷം പെയിൻറ്റ് ചെയ്ത് ബ്ലാക്ക് മാറ്റ് പെയിൻ്റാണ് നമ്മൾ ഉപയോഗിക്കുക. ബ്ലാക്ക് ബോർഡിനൊക്കെ അടിക്കുന്ന സാധാരണ കറുത്ത പെയിൻറ്റ്, ആ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കി എടുക്കാം. അല്ലെങ്കിൽ നമുക്കിതുപോലെ ഷീറ്റ് വാങ്ങാൻ കിട്ടും. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലൊരു ഷീറ്റ്, കറുത്ത പെയിൻ്റ് അടിച്ച ഷീറ്റ്, ഇത് A4 സൈസിലുള്ളതാണ്. പിന്നെ വേണ്ടത് ഉളി. ഉളി രണ്ട് തരത്തിലുണ്ട്. ഇതുപോലെ ഉരുണ്ട മുനകളുള്ളതും അതുപോലെ പരന്ന മുനകളോട് കൂടിയതും ഉണ്ട്. അത് നമുക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിച്ച് ചെയ്യാം. പിന്നെ വേണ്ടത് വെള്ള അച്ചടി പേപ്പർ. അച്ചടി പേപ്പറിൻ്റെ ഒരു സൈഡ് ഇതുപോലെ പ്രിൻ്റ് ഉണ്ടാകും, ഒരു സൈഡ് ഇതുപോലെ വെള്ള നിറമായിരിക്കും. അച്ചടി പേപ്പർ പല കളറുകളിൽ കിട്ടും. നമ്മൾ മറ്റ് വർക്കുകൾക്ക് ഉപയോഗിക്കുന്നത് പോലെ മഞ്ഞയോ നീലയോ അല്ല, ഇതിന് വെള്ളയാണ് ഉപയോഗിക്കുന്നത്.
പിന്നെ നമുക്ക് ഡിസൈൻ വേണം. ചില ഡിസൈൻ ഇങ്ങനെ നേരെ ആയിരിക്കും, ചിലത് ഇങ്ങനെ ആയിരിക്കും. അപ്പം നമുക്ക് കിട്ടുന്ന ഡിസൈനിനനുസരിച്ച് വേണം അത് നമ്മുടെ ഷീറ്റിൽ അച്ചടിച്ചെടുക്കാൻ. പിന്നെ ഇൻസുലേഷൻ ടേപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആദ്യം നമ്മുടെ വെള്ള അച്ചടി പേപ്പർ ഷീറ്റിൽ ഇൻസുലേഷൻ വെച്ച് ഒട്ടിക്കണം. അതിനുശേഷം അതിൻ്റെ മുകളിലാണ് ഡിസൈൻ വെച്ച് ഒട്ടിക്കേണ്ടത്. അതിനുശേഷമാണ് നമ്മൾ വരയ്ക്കുന്നത്. വരയ്ക്കാൻ പെൻസിലല്ല ഉപയോഗിക്കുക, പേന, നീല ബോൾ പെന്നാണ് ഉപയോഗിക്കുക. കറുപ്പ് വരയായതുകൊണ്ട് നമുക്ക് എല്ലാ ഭാഗങ്ങളിലും വര എത്തിയോ അറിയുന്നറിയാൻ വേണ്ടി നീല ബോൾ പെന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങിയാലോ? ഇനി നമുക്ക് ഈ ഷീറ്റിൽ അച്ചടി പേപ്പർ ആദ്യം ഒട്ടിക്കാം. അത് ഒട്ടിക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മൂന്ന് ഭാഗത്തും മാർജിൻ തുല്യമായി കിട്ടുന്ന വിധത്തിൽ വേണം ഡിസൈൻ വെക്കാൻ. അതിന് കണക്കാക്കിയാണ് അച്ചടി പേപ്പറും ഒട്ടിക്കേണ്ടത്. ആദ്യം അച്ചടി പേപ്പർ ഇങ്ങനെ വെച്ച് ഇൻസുലേഷൻ ടേപ്പ് വെച്ച് ഇങ്ങനെ മറുവശത്തേക്ക് ഒട്ടിച്ചു കൊടുക്കുക. ഇത് നീങ്ങിപ്പോകാതെ ഒട്ടിക്കണം. ഇങ്ങനെ എല്ലാ സൈഡും ഒട്ടിച്ചെടുക്കുക. ഇങ്ങനെ ഒട്ടിച്ചതിന് ശേഷം ഡിസൈൻ എടുത്ത് കൃത്യമായ ഭാഗത്ത് വെക്കുക. ഇതും അതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. സാവധാനം ഒട്ടിച്ചാൽ മതി, തിരക്കൂട്ടിയൊന്നും ആരും ഒട്ടിക്കണ്ട കേട്ടോ. നാല് ഭാഗവും ഇതുപോലെ ഒട്ടിച്ചു കഴിഞ്ഞ് നമ്മൾ ആദ്യം ചുളിവൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തണം. എന്നിട്ട് പേനയെടുത്ത് ഒരു ഭാഗത്ത് നിന്ന് വരച്ചു തുടങ്ങണം. നമുക്ക് ഇവിടെ ചുണ്ട് മുതൽ വരച്ചു തുടങ്ങാം. ഷീറ്റായതുകൊണ്ട് പേന തെളിഞ്ഞോളണമെന്നില്ല. അപ്പോൾ വരച്ച ഭാഗങ്ങൾ ഓർമ്മയിലുണ്ടാവുകയും വേണം കേട്ടോ. ശരിക്കും അമർത്തി വരയ്ക്കുമ്പോൾ ഒരു ഭാഗം മുതൽ വരച്ചു പോയാൽ മതി. വരയ്ക്കുന്ന ഭാഗങ്ങൾ തീർത്തങ്ങ് വരയ്ക്കുക. ഡിസൈൻ മുഴുവനായി വരച്ചു കഴിഞ്ഞതിന് ശേഷം പതിയെ ഈ ഇൻസുലേഷൻ ടേപ്പ് നമുക്ക് ഇളക്കി മാറ്റാം. എല്ലാ വരകളും വരച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം വേണം ഇത് ഡിസൈനും അച്ചടി പേപ്പറും ഇളക്കി മാറ്റാൻ.
ഇനി മെല്ലെ നമുക്കിത് ഇളക്കി മാറ്റിയെടുക്കാം. നമ്മുടെ ഡിസൈൻ ഇതിൽ പതിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചെയ്ത് തുടങ്ങാം. നമ്മൾ ചെയ്യുമ്പോൾ ഒരു ഭാഗം തീർത്ത് വേണം ചെയ്യാൻ. പരമാവധി മുകളിൽ നിന്ന് താഴേക്ക് വേണം ചെയ്തെടുക്കാൻ. ഇവിടെ ഈ ചുണ്ട്, കണ്ണ്, ഈ ഭാഗങ്ങൾ നമുക്ക് ഏറ്റവും ഒടുവിൽ ചെയ്യാം. ഇവിടെ മുതൽ ചെയ്ത് തുടങ്ങി പൂർത്തിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഉളി 45 ഡിഗ്രിയിലാണ് വെക്കേണ്ടത്. എന്നിട്ട് സ്പീഡ് കൂടാതെ പതിയെ വേണം ചെയ്യാൻ. സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ഉളി പാളിപ്പോകും. അതേപോലെ ഡിസൈനിൽ വ്യത്യാസം വരും. ഇവിടെ എത്തിയതിന് ശേഷം ഉളി എടുക്കാതെ ഈ ഷീറ്റാണ് നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടത്. ഇത് ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ കൈകൾക്ക് വഴക്കം, ഒതുക്കം, വേഗത, എഴുതാൻ കൈയക്ഷരം നന്നാവാനും സ്പീഡിൽ എഴുതാനൊക്കെ സാധിക്കും. അതുപോലെ ഒരുപാട് ശ്രദ്ധ വേണ്ട ഒരു പ്രവർത്തനം കൂടിയാണ് ഇത്. നമ്മൾ ഒരിടത്തുനിന്ന് തുടങ്ങിയാൽ, ഒരു വര പോലുള്ള ഭാഗങ്ങൾ ചെയ്യുമ്പോൾ ഒരിടത്തുനിന്ന് തുടങ്ങി അത് അവസാനിക്കുന്നിടത്ത് എത്തിയാലേ ഉളി മാറ്റാവൂ. നമ്മൾ മത്സരത്തിന് ചെയ്യുമ്പോൾ ഉളി പാളി പോകാതെ നോക്കണം. ഉളി പാളി പാടുകൾ വന്നിട്ടുണ്ടെങ്കിൽ മൈനസ് മാർക്കായിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇതുപോലെ റൗണ്ട് വരുന്ന ഭാഗങ്ങൾ ചെയ്യുമ്പോൾ ഒറ്റ ഇതിൽ തന്നെ ചെയ്യാൻ നോക്കണേ. ആദ്യം ഉള്ളിലെ ചെയ്ത് മുകളിൽ നിന്ന് തുടങ്ങി നമ്മൾ തുടങ്ങിയെടുത്ത് തന്നെ കൊണ്ടുപോയി അവസാനിപ്പിക്കുകയും ചെയ്യാം.
നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും അടിയിലൊരു പേപ്പറോ എന്തെങ്കിലും ഈ ഷീറ്റ് നീക്കാൻ എളുപ്പത്തിനുള്ള എന്തെങ്കിലും വെച്ച് ചെയ്യുമായിരിക്കും ഒന്നുകൂടി നല്ലത്. നമ്മൾ ചെയ്ത ഡിസൈൻ നോക്കി നമ്മൾ ചെയ്തതിൻ്റെ സ്പീഡ്, എത്ര പ്രാവശ്യം ഉളി മാറ്റി എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ചെയ്യുമ്പോൾ പരമാവധി ഒറ്റയടിക്ക് ചെയ്ത് തീർക്കുക. ഡിസൈൻ ചില ഭാഗങ്ങളിൽ നമുക്ക് തീരെ ചെറിയ ഉള്ളിയാണ്, ടീച്ചർ നേരത്തെ പറഞ്ഞു, മയിൽ, മൃഗങ്ങൾ, മനുഷ്യർ, അങ്ങനെ മുഖഭാഗങ്ങൾ വരുന്നിടത്തൊക്കെ നമുക്ക് ചെറിയ ഉളി ഏറ്റവും ചെറുത് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. മുഖം പ്രത്യേകിച്ച് കണ്ണ് ചെയ്യുമ്പോൾ കണ്ണ് ഏറ്റവും ഒടുവിലാണ് ചെയ്യേണ്ടത്. ബാക്കി ഭാഗങ്ങളെല്ലാം ചെയ്ത് തീർത്ത് കഴിഞ്ഞ് വേണം, ഏറ്റവും അവസാനമാണ് കണ്ണ് ചെയ്യേണ്ടത്. ഇനി നമുക്കിതിൻ്റെ ചുണ്ട് ചെയ്ത് നോക്കാം. മയിലിൻ്റെ ചുണ്ട് ചെയ്യുമ്പോൾ അതിൻ്റെ വളവും എല്ലാം കറക്റ്റായിട്ട് ചെയ്യണേ. ഇനി നമുക്കിതിൻ്റെ കിരീടം അല്ലേ, അത് ചെയ്ത് നോക്കാം. ഇത് ചെയ്യുമ്പോൾ ഈ വര മെല്ലെ കൊണ്ടുവന്ന് അത് റൗണ്ടായിട്ട് തന്നെ ഇവിടെ വെച്ച് ചെയ്താൽ മതി. നമ്മളിത് ചെയ്യുമ്പോൾ കൊത്തിയെടുക്കുമ്പോൾ വരുന്ന ഈ ഷീറ്റിൻ്റെ ഭാഗങ്ങൾ തട്ടിക്കളയാൻ മറക്കരുത്. അതവിടെ ഇരുന്നാൽ മൊത്തത്തിൽ പോറൽ വീഴും. നമ്മൾ വരച്ച വരകളിൽ കൂടി തന്നെ ചെയ്യാൻ ശ്രമിക്കണം. നമ്മുടെ ഡിസൈൻ ഏകദേശം പൂർത്തിയായി. ഇനി ഇതിൻ്റെ കണ്ണ് മാത്രമേ ചെയ്യാനുള്ളൂ. നമുക്കത് ചെയ്ത് നോക്കാം. ഏറ്റവും ചെറിയ അളവ്, അതായത് 2 mm ഉളിയാണ് നമ്മൾ ഒന്നാം നമ്പർ ഏറ്റവും കുറഞ്ഞ അളവിലുള്ളത്. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കണ്ണ് ചെയ്യുന്നത്. ഏറ്റവും ചെറിയ ഉളി ഉപയോഗിച്ച് ചെയ്യുമ്പോൾ നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ പാളിപ്പോകും.
നമ്മുടെ ഡിസൈൻ പൂർത്തിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവരും ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ചിത്രങ്ങളെടുത്ത് നിങ്ങളുടെ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കണം. നിങ്ങളെല്ലാവരും സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് വിജയികളാവണം. അതിനുവേണ്ടി ടീച്ചർ ഇതൊക്കെ പറഞ്ഞു തന്നെ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നല്ലൊരു ദിവസവും ആശംസിക്കുന്നു.